നമസ്കാരം, ഞാൻ ഡോക്ടർ എനിഡ് നെൽസൺ. കൂർക്കംവലിയുള്ള മിക്കവരിലും കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ അഥവാ OSA. എന്താണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ? അമിതമായ കൂർക്കംവലിയാണ് പ്രധാനപ്പെട്ട ലക്ഷണം. രാത്രി നന്നായി കൂർക്കം വലിക്കുക. നമുക്ക് കൂർക്കം വലി കൂടിക്കഴിയുമ്പോൾ, ഒരു സ്റ്റേജ് എത്തിക്കഴിയുമ്പോൾ ശ്വാസം തന്നെ നിലച്ച് ഒരു 10 സെക്കൻഡോ 20 സെക്കൻഡോ 30 സെക്കൻഡോ വരെയോ ശ്വാസം നിലയ്ക്കുന്ന ഒരവസ്ഥ വരിക. പെട്ടെന്ന് ശ്വാസം മുട്ട് കാരണം ആൾ ഡിസ്റ്റർബ്ഡ് ആയിട്ട് രാത്രി എഴുന്നേൽക്കുക, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക, ശരിയാവണ്ണം ഉറങ്ങാൻ സാധിക്കാതെ വരിക. രാവിലെ ഉറക്കം ഉണർന്നാലും നന്നായി ഉറങ്ങിയില്ല എന്നൊരു തോന്നലുണ്ടാവുക, തലവേദന എടുക്കുക, ആളെപ്പോഴും ഇറിറ്റബിൾ ആയിട്ട് നമ്മളെ ദേഷ്യപ്പെട്ടുകൊണ്ട് ഇരിക്കുക. പിന്നെ രക്തസമ്മർദ്ദമോ അല്ലെങ്കിൽ പ്രമേഹമോ ഉള്ള രോഗികളാണെങ്കിൽ ഇവ രണ്ടും കൺട്രോൾ ആവാതെ വരിക. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. അപ്പോൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഉള്ള രോഗികളിൽ പല കോംപ്ലിക്കേഷൻസും കണ്ടുവരുന്നുണ്ട്. പ്രധാനപ്പെട്ടതും ഏറ്റവും കൂടുതലായി കാണുന്ന ഒരു കാര്യമാണ് ഷുഗറും പ്രഷറും ഉള്ളത് കൺട്രോൾ ആവാതെ വരിക. രണ്ടാമത്തെയാണ് ഇവരിൽ എപ്പോഴും തന്നെ ഹാർട്ട് അറ്റാക്കിനും സ്ട്രോക്കിനും സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ പകൽ ഉറക്കം കൂടുതലായിരിക്കും ഇങ്ങനത്തെ രോഗികളിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ ഇരുന്നാൽ തന്നെ ഉറങ്ങിപ്പോവുക, ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറങ്ങിപ്പോവുക, അങ്ങനെ അതുവഴി ആക്സിഡൻസ് ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ കൂർക്കംവലിയുള്ള എല്ലാവരിലും OSA ഉണ്ടാവണം നിർബന്ധമില്ല. അപ്പോൾ OSA ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ് സ്ലീപ്പ് സ്റ്റഡി അഥവാ പോളിസോംനോഗ്രഫി. ഈ ടെസ്റ്റ് ഇപ്പോൾ Karuvanchal St Joseph's Hospital ലഭ്യമാണ്. നമുക്ക് പല ലീഡുകൾ, ഇലക്ട്രോഡുകൾ ഉപയോഗിച്ച് ശരീരത്തിൽ കണക്ട് ചെയ്ത് നമ്മുടെ ഹാർട്ടിൻ്റെ റേറ്റിൻ്റെയും അതുപോലെ നമ്മുടെ ശ്വാസം എടുക്കുന്ന പാറ്റേണും സ്റ്റഡി ചെയ്ത് ശ്വാസം നിലയ്ക്കുന്നുണ്ടോ, ശ്വാസം എടുക്കുന്ന പാറ്റേൺസ് എങ്ങനെയാണ് അറിഞ്ഞതിന് ശേഷം ഡയഗ്നോസ് ചെയ്യുന്നൊരു പ്രക്രിയയാണ് സ്ലീപ്പ് സ്റ്റഡി അഥവാ പോളിസോംനോഗ്രഫി. അപ്പോൾ ഇതുവഴി നമുക്ക് ഈ രോഗമുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ സിവിയറിറ്റി, കാഠിന്യം എങ്ങനെയാണ്, ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടോ, ട്രീറ്റ്മെൻറ്റ് മിക്കപ്പോഴും ചിലപ്പോൾ CPAP എന്നുള്ളൊരു മെഷീൻ സംവിധാനം ശ്വാസത്തിന് നമുക്ക് കൊടുക്കേണ്ടി വരും. അത് ആവശ്യമുള്ള പേഷ്യൻസ് ആണോ, അതെല്ലാം അറിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ സ്ലീപ്പ് സ്റ്റഡി ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ കൂർക്കംവലിയുള്ള എല്ലാവരും തന്നെ ശ്വാസം ഇടയ്ക്ക് നിലച്ചു പോകുന്ന ഇങ്ങനത്തെ രോഗലക്ഷണമുള്ളവർ തീർച്ചയായിട്ടും സ്ലീപ്പ് സ്റ്റഡി ഉപയോഗപ്പെടുത്തുക. അത് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് OSA ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ രോഗനിർണയം നടത്താൻ ശ്രമിക്കുക.